ഹലോ ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. അപ്പോൾ ഇന്നത്തെ വീഡിയോ പറഞ്ഞാൽ ഇന്ന് ഞങ്ങളെ വീടിൻ്റെ അടുത്ത് നേർച്ച കേട്ടോ. അപ്പോൾ നേർച്ചയൊക്കെ ആയിട്ട് എൻ്റെ കുടിയത്തവരൊക്കെ വരുന്നുണ്ട്. അപ്പോൾ ഞാൻ വിചാരിച്ചൊരു വീഡിയോ എടുക്കാമെന്ന്, അങ്ങനെ എടുത്താ കേട്ടോ. അപ്പോൾ ഞാൻ അവർ വരണതും ഞങ്ങൾ നേർച്ചയ്ക്ക് പോണതും അവിടെ ആർത്തിൻ്റെ അവിടെ ഒക്കെ എത്തിയിട്ടുള്ള വീഡിയോ ഒക്കെ കാണിച്ചു തരാം കേട്ടോ നിങ്ങൾക്ക്. അപ്പോൾ ഫ്രണ്ട്സ്, വിരുന്നേരൊക്കെ വന്നിട്ടോ. ഇതാ മുമ്പിയൊക്കെ നിൽക്കണു, ഒക്കെ വന്നിട്ട് വെയിലത്ത് നിന്ന് വന്നിട്ടൊക്കെ വെള്ളം കുടിക്കുക. അതാ ഉണ്ണിമോളും ഉള്ളിക്ക് പോയിക്കാണ്. അപ്പൊ ഞാൻ കുറച്ച് കഴിഞ്ഞിട്ട് ഞാൻ കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ ഫ്രണ്ട്സ്, ഇതാ ഒരു വെള്ളം കുടിക്കട്ടോ. നാരങ്ങ വെള്ളവും തണ്ണിമത്തൻ ജ്യൂസും ഉണ്ടാക്കിയായിരുന്നു കേട്ടോ. വെള്ളം കുടിക്ക്. ക്ലിയർ ഇല്ല ബിരിയാണി കേട്ടോ. അപ്പം നമുക്ക് കുട്ടികൾക്കൊക്കെ ചോറ് കൊടുക്കാം കേട്ടോ. പിന്നെ വെറും ചോറ് വെച്ചിട്ടുണ്ട്, പരിപ്പ് കറിയൊക്കെ വെച്ചിട്ടുണ്ട് കേട്ടോ. പരിപ്പ് മുരിങ്ങക്കായി ഉരുളങ്കിഴങ്ങ് ഇട്ടിട്ട്. അപ്പൊ ഫ്രണ്ട്സ്, ഇതാ മക്കളൊക്കെ ചോറ് കഴിക്കാട്ടോ. ചിപ്പിയ സച്ചി പാപ്പേ സണ്ണി ചോറ് കഴിക്കട്ടാ. മുബി ഇവിടെ കുട്ടിക്ക് ചെറുതിന് ചോറ് കൊടുക്ക. അമ്മയും ഉണ്ണിമോളെ കൂടെ ഇരിക്കട്ടോ. എന്താ വാക്ക ഇവിടെ, എന്താ ഇവിടെ അമ്മ ഇരിക്കണ്ട്. മിയ താട്ടാ ബിരിയാണി തിന്നണോ മിയ?
അവിടെ പാത്രം തുറന്നപ്പത്തിനും ഇവിടുന്ന് നീച്ച് മണം കേട്ടിട്ടേ ഇവിടെ അവിടെ പാത്രം തുറന്നപ്പത്തിനും ഇവിടുന്ന് നീച്ച്
ഇറച്ചി ഇട്ട് കൊടുത്തിട്ടില്ല, ഇറച്ചി ലാസ്റ്റ് കൊടുക്ക.
കഴുകിട്ട്.
നോക്കി നോക്കിയപ്പോ രണ്ടാളും ഇവിടെ വന്നിരുന്ന് തിന്ന് കേട്ടോ. പുറത്ത് വന്നിട്ട് ഇരുന്നിട്ട് കാറ്റോണ്ടിട്ട് തിന്ന. മുത്തിന് ചോറ് കുറച്ചും തട്ടേ. അപ്പൊ ഫ്രണ്ട്സ്, ഞങ്ങൾ ചോറ് കഴിക്കട്ടോ. അപ്പൊ എല്ലാ ഫ്രണ്ട്സ് ഞങ്ങൾ ഭക്ഷണം കഴിക്കട്ടെ. ഉമ്മയും വാക്കൊക്കെ നേരത്തെ കഴിച്ചിട്ടോ, കുട്ടികൾക്കും കഴിച്ചു. അപ്പൊ ഞങ്ങളെല്ലാവരും കൂടി ഇരുന്ന് കഴിക്കും.
അവിടെ നിക്കതാ വരണോ? അവിടെ നിക്കതാ വരണോന്ന്. അവിടെ നിക്കതാ വരണോന്ന്. അവിടെ നിക്ക്.
അപ്പൊ ഫ്രണ്ട്സ്, നേർച്ചക്ക് ഞങ്ങൾക്ക് ഒട്ടകൊക്കെ ഉണ്ട് കേട്ടോ. ഇത് ഇവിടെ നല്ല ക്ലിയർ ഉണ്ട് വായ.
പള്ളിയുടെ അടുത്ത് തന്നെയാണ് വീടേ, മാമാന്റെ വീടേ.
സനാക്സ് ഒന്ന് ചിരിക്കേ, സന ചിരിക്കേ. സങ്കടായിട്ടിരിക്കണ സനക്കുട്ടി.
മറ്റോള്
സച്ചിപ്പാപ്പ.
വീഡിയോയിലാണ്.
അപ്പൊ ഫ്രണ്ട്സ്, ഞങ്ങളെല്ലാരും കൂടിയിട്ട് യാറത്തേക്ക് പോവുക കേട്ടോ. താതാ വെല്ലിക്കണ്ട് താതുണ്ട്, എല്ലാരും ഉണ്ട് കേട്ടോ.
കൊണ്ടാട്ടോ.
കാട്ടുമ്പോ ഞാൻ എടുക്കട്ടെ.
.